ഗായ്സ്, അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആണ്. ഞങ്ങളിതാ പറശ്ശിനിക്കടവിലേക്ക് പോകുകയാണ് ഗായ്സ്. അപ്പോൾ ഓൻ്റെ ഓട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ചാണ് ഓൻ്റെ കമ്പനിക്കാരൻ പറഞ്ഞ് നമുക്ക് പോകാൻ, അങ്ങനെ പോയാണ്. അപ്പോൾ ഇതാ ഓനാണ് ഓടിക്കുന്നത്. അപ്പോൾ ഓനും കമ്പനിക്കാരനും കൂടി മാറി മാറി ഓടിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ട്രെയിനിലൊക്കെ പോയാൽ തിരക്കും കാര്യങ്ങളായിരിക്കും, അവനെയും കൊണ്ട് പോകുന്നത് ഇപ്പം നടക്കൂല. അതാ പറശ്ശിനിക്കടവ് ബോർഡൊക്കെ കാണുന്നുണ്ട്, എത്താറായി, കുറച്ചും കൂടിയേ ഉള്ളൂ. പോനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കൂട്ടമൊക്കെ കാണുന്ന സമയത്ത് കരച്ചിലും പിടിച്ചിലായിരിക്കും. ഇപ്പോൾ ഓട്ടോയിലാണെ കൊണ്ട് അടങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്, വലിയ കാര്യങ്ങളൊന്നുമില്ല. അവനിതാ അടങ്ങിയെല്ലാം ഇരിക്കുന്നുണ്ട്. ഇതാ എത്താറായി കണ്ടതാ പറശ്ശിനിക്കടവ് അവിടുന്ന് കാണുന്നുണ്ട്. നല്ല വ്യൂ ആണ്, ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, ബോട്ട് സർവീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ കുറച്ചും കൂടി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തും. ഇവിടുന്ന് നല്ല വ്യൂ ആയിട്ട് ഇതാ പറശ്ശിനിക്കടവൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ പറശ്ശിനിക്കടവെല്ലാം പോയ ആൾക്കാരായിരിക്കും, ആരും തന്നെ പോകാത്തതുണ്ടാവില്ല, എല്ലാവരും പോകുന്നു. ഇപ്പോൾ വെക്കേഷൻ ആയതിനെ കൊണ്ട് ഇതാ ഫുള്ള് തിരക്കും കാര്യങ്ങളാണ് ഗായ്സ്. എല്ലാവരും ഇവിടത്തേക്ക് ഉണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നതിനെ കൊണ്ട് ആൾക്കാരെല്ലാം പിള്ളേരെയും കൊണ്ടൊക്കെ വരുന്നുണ്ട്. തിക്കും തിരക്കുമാണ്. ഇതാ ചന്തയുണ്ട് അവിടെ, ഇഷ്ടം പോലെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ തൊഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ വാവേനെ ഇതാ അവൻ്റെ കമ്പനിക്കാരനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കാലൊക്കെ കഴുകിയിട്ടാണ് അമ്പലത്തിലേക്ക് കയറേണ്ടത്. അപ്പോൾ ഇതാ ഞങ്ങൾ കാലൊക്കെ കഴുകിയിട്ട് കയറാൻ ഓനെ വാവച്ചീനെ ഇറക്കാനായിട്ട് പോയതായിരുന്നു. ഓൻ എന്താണെന്നറിയില്ല, വെള്ളം കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനൊക്കെ. പക്ഷെ എന്തോന്നറിയില്ല, കാലുകുത്തുന്നേരം പേടി ഭയങ്കരം. അങ്ങനെ ദാ തൊഴുതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കുന്ന വീഡിയോ എടുക്കാനായിട്ടില്ല ഗൈസ്, കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. പറഞ്ഞില്ലേ വെക്കേഷൻ കാര്യങ്ങളൊക്കെ ആയതിനെക്കൊണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാ ഞങ്ങൾ തിരിച്ച് പോക്കായി. ഇപ്പോൾ ചന്തയൊക്കെ കണ്ടിട്ട് വാ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായി. അപ്പോൾ അവന് ബോളൊക്കെ വാങ്ങിക്കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുകയാണ് ഗായ്സ്. അപ്പോൾ ഇതാ മടക്കം പോവുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെയാണ് അവിടുത്തത്. വരുമ്പോൾ എന്തായാലും മിസ് ചെയ്യരുത് അവിടുത്തെ ഫുഡ്, നല്ല ഫുഡൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് മടക്കം പോവുകയാണ് ഗായ്സ്. അപ്പോൾ അത് നല്ലൊരു വൈബും കാര്യങ്ങളാണ് ഈ അമ്പലത്തിൽ വന്നാൽ. അപ്പോൾ നിങ്ങളൊക്കെ പോവുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.